അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ് പകർന്നു തരാനാണ്. മനസ്സ് മാറ്റിയെടുക്കാൻ, ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ മക്കൾ പറഞ്ഞാൽ കേൾക്കുകയില്ല. അതുപോലെ തന്നെ ഭർത്താവിന്റെ ദുസ്വഭാവങ്ങൾ മാറി നമുക്ക് ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അതായത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടോ, നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ ഭർത്താവിനോ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നേരെയാക്കാൻ അതിന് നമുക്ക് ഖുർആനികമായിട്ട് എന്താണ് പരിഹാരം ചെയ്യാനുള്ളത്? അതുവഴി അവരുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് അഞ്ചു വക്കത്തെ നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു നിസ്കാരം, അതായത് അഞ്ചു വക്കത്തെ നിസ്കാര ശേഷം ഏതെങ്കിലും ഒരു നിസ്കാര ശേഷവും ചൊല്ലാം. ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാര ശേഷമാണ്. ആ സമയത്ത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. അതല്ല വേറെ ഏതെങ്കിലും ഒരു നിസ്കാര ശേഷവും ചൊല്ലാം. ഏതാണ്? സൂറത്തുൽ ഇൻഷിറാഹ് ആണ് ചൊല്ലേണ്ടത്. അത് പതിനേഴ് വട്ടമാണ് ഓതി ദുആ ചെയ്യേണ്ടത്. മഗ്‌രിബ് നിസ്കാര ശേഷമാണ്. ഈ സൂറത്ത് ഇൻഷിറാഹ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. അത് എത്ര വട്ടമാണ്? വീണ്ടും ഒരിക്കൽ കൂടി പതിനേഴ് വട്ടമാണത് പാരായണം ചെയ്ത് ചെയ്യേണ്ടത്. ഓരോ പ്രാവശ്യവും ഈ സൂറത്ത് പാരായണം ചെയ്തതിനു ശേഷം മനസ്സുകൊണ്ട് ആരുടെ മനസ്സാണോ മാറ്റേണ്ടത് അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അയാളുടെ പേര് മനസ്സുകൊണ്ട് പറയുകയും അദ്ദേഹത്തിന്റെ മനസ്സ് മാറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അതായത് പതിനേഴ് വട്ടമാണല്ലോ ഓതേണ്ടത്. അത് മനസ്സിൽ കരുതുകയും ആ മനസ്സ് മാറാൻ മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയും, അതായത് ദുആ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ ഫലം ലഭിച്ചിരിക്കും. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് മാറിയ സന്തോഷം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ അവരുടെ പെരുമാറ്റത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. അത്രയും അമൂല്യമായിട്ടുള്ള ഒരു മഹത്തായ ഒരു മാർഗമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച കാര്യവുമാണ്. അള്ളാഹു ചെയ്യുവാൻ ദുസ്വഭാവമുള്ള എല്ലാ ആളുകളുടെയും സ്വഭാവം മാറി അവരുടെ വാശിയും ദുസ്വഭാവവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറി സന്തോഷ ജീവിതം എല്ലാ ആളുകൾക്കും ഉണ്ടാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെ കമന്റുകളും വളരെ സ്നേഹത്തോടു കൂടിയും അത്രയധികം പ്രാധാന്യത്തോടു കൂടിയും ഞാനത് കാണുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നമ്മുടെ ദുആയിൽ നിങ്ങളുടെ നിങ്ങളെയും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് എന്നെയും എന്റെ കുടുംബത്തിനെയും കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.